السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം പതിമൂന്ന്. ذو العلم إن صغر السن فالكبير وذو جهل صغير وإن يكبر بالآلاء والبحر أكبر من عين بساحله وذاك ملح وهذه عذبة الماء. ദുൽ ഇൽമി അറിവുടയവൻ പണ്ഡിതൻ, ഇൻ സഗുറ സിന്ന പ്രായം കൊണ്ട് അവൻ ചെറിയവനാണെങ്കിലും, ഫൽ കബീറു അവൻ വലിയവനാണ്. പ്രായം കൊണ്ട് അവൻ ചെറിയവനാണെങ്കിലും അവൻ അറിവ് കൊണ്ട് വലിയവനാണ്. വധു ജഹിലിൻ വിഡ്ഢിത്തം ഉടയവൻ വിവരമില്ലാത്തവന്, സഗീറുന്നവൻ ചെറിയവനാണ്. വയ്യക്ബുറു ബിൽ ആലാഇ അനുഗ്രഹങ്ങളെ കൊണ്ട് അവൻ വലിയവനാണെങ്കിലും അവൻ ഏറ്റവും ചെറിയവനാണ്. കാരണം അവൻ വിവരമില്ലാത്തവനാണ്. അറിവുള്ളവൻ അങ്ങനെയല്ല, എത്ര ചെറുപ്രായക്കാരനായാലും അവൻ ഏറ്റവും വലിയവനാണ്. വൽബഹ്റു അക്ബറു മിൻ ഐനിൻ ബിസാഹിലിഹി വദാക മിൽഹു വഹാദി അദ്ബത്തുൽ മാഇ. വൽബഹ്റു അക്ബറു സമുദ്രം വലുതാണ്, മിൻ ഐനിൻ നദിയേക്കാൾ വലുതാണ് സമുദ്രം, ബിസാഹിലി സമുദ്രത്തിൻ്റെ തീരത്തിലുള്ള, വദാക മിൽഹുൻ സമുദ്രം ഉപ്പ് വെള്ളമാണ്, വഹാദിഹി കടൽ തീരത്തുള്ള ഈ നദിയിലെ വെള്ളം അദ്ബത്തുൽ മാഇ നല്ല വെള്ളവുമാണ്. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? മതപണ്ഡിതൻ പ്രായം കുറഞ്ഞവനാണെങ്കിലും അനുഗ്രഹീതനാണ്. അദ്ദേഹത്തെ കൊണ്ട് വലിയ ഉപകാരമുണ്ട്. കടൽ വക്കിലുള്ള ചെറിയ കിണറ്റിലെ വെള്ളം ശുദ്ധവെള്ളമായതിനാൽ വലിയ ഉപകാരമുള്ളത് പോലെ വിവരമില്ലാത്തവൻ ഭൗതികമായി വലിയ സമ്പന്നനാണെങ്കിലും കൂടുതൽ പ്രായമുണ്ടെങ്കിലും പണ്ഡിതനിലേക്ക് ചേർക്കുമ്പോൾ അവൻ ഉപകാരം കുറഞ്ഞവനാണ്. സമുദ്രം വലിയതാണെങ്കിലും അതിലെ വെള്ളം ഉപ്പ് രസമായതുകൊണ്ട് ഉപകാരം കുറഞ്ഞതുപോലെ.
പണ്ഡിതന് വലിയ മഹത്വമുണ്ട്, പണ്ഡിതന് വലിയ ആദരവുണ്ട്. അതെത്ര ചെറിയവനാണെങ്കിലും ആ പണ്ഡിതന് വലിയ അനുഗ്രഹമുണ്ട്. കാരണം അവിടെ ഇൽമിനാണ് ബഹുമാനം, ആദരവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൽമ പഠിക്കാനും അത് പഠിച്ചതനുസരിച്ച് ജീവിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ക്ലാസ്സുകൾ എല്ലാ ദിവസങ്ങളും കേൾക്കുന്ന ആളുകൾ അള്ളാഹു ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.